ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാട്. ഇനി നമ്മളെ അയൽവാസിക്ക് നമ്മളെ നെടുവഞ്ചേരി ബാബാജിക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ തയ്യാറാക്കുന്ന, അപ്പോൾ നമ്മൾ നാലഞ്ചും ചെയ്യാണ്ട് കുറേ ചെയ്യാണ്ട് നല്ല പൈപ്പുകളൊക്കെ വെൽഡ് ചെയ്തിട്ടേ ഇവിടെ കൊടുന്ന് സെറ്റിൽ ചെയ്തേക്കണേ. അതിലിങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പന്തൽ മോൽ ഏരിയയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് വേറെ ആളെ ഇൻഡസ്ട്രിയിലേറ്റ് ചെയ്ത് കൊടുത്താണ്. അപ്പോൾ ഇതുപോലെ ടേബിൾ മോഡലാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 3 റമ്മിനുള്ളത്, അര റമ്മ് 6 എണ്ണത്തിനുള്ള ഇവിടെ ഉണ്ട്. ആയിക്കോട്ടെ, അല്ല അങ്ങനെ പറ്റില്ല, കൊട്ടിയിൽ വെച്ച് കാണ്ട്. ഇതേപോലെ മൂന്നെണ്ണം നമ്മൾ 4 റമ്മിൽ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നടുന്നൊരു പരിപാടിയാട്ടോ. അപ്പോൾ ഏകദേശം പൈപ്പ് കൊടുത്തു. അത്യാവശ്യം കമ്പോസ്റ്റ് മണ്ണ് വളമ ചകിരിയൊക്കെ പാടിട്ടിട്ട് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം വളമ കൂട്ടിയിട്ടുള്ള മണ്ണ് ഇപ്പോൾ ചേർക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതുമായിട്ടൊരു വീഡിയോ ആണ്. നമ്മളെ ബാവാജി വരുന്നുണ്ട് കേട്ടോ. ബാവാജിക്ക് കൃഷി ഉണ്ടാക്കാനുള്ള ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇതൊക്കെ അയാൾ പറമ്പുകളാണ്, വെറുതെ കെടുക്കണില്ല, കാടി മന്തൊന്നുമില്ല. പല ജാതി കൃഷികൾ, ഒരു മിനിറ്റ് ഒഴിവില്ലാത്തൊരു മനുഷ്യനാണ്. വെറുതെ വ്യായാമത്തിന് അവിടെയും ഇവിടെയും പോയിക്കാണ്ട് എക്സസൈസ് ചെയ്യാൻ മറ്റ് മറിച്ച് പറഞ്ഞിട്ട് വെറുതെ പോയിക്കാണ്ട് ആ മെഷീൻ കിടന്ന് ഉരുളുണ്ടായിരുന്നു കൊണ്ട് ആൾ ഇന്നിലേറെ ടയേർഡാണ്, ഇന്നിലേറെ ടയേർഡാണ്. 24 മണിക്കൂറും അധ്വാനം. അതുകൊണ്ട് ആൾ ഹെൽത്തിയാണ്, ഇൻഷാ അല്ലാഹ് നിലക്കട്ടെ. ആ അപ്പോൾ അതേമാതിരി അപ്പോൾ അയാളെ അവർക്കാണ് ഇപ്പോൾ അവർക്ക് കുട്ടികൾ വേറെ കുട്ടികൾക്കുള്ള ആ ഇൻട്രസ്റ്റിനാണ് ഇപ്പോൾ ഇത് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതെല്ലാം ഭംഗിയായി ചെയ്യുക എന്നുള്ളതാണ്.
ഒക്കെ കഴിച്ചിട്ടെ, എല്ലാം കഴിച്ചിട്ടെ.
ചാണകപ്പൊടി ഇട്ട് ആട്ടുംകാഷ്ടം ഉണ്ട് അല്ലേ? ആട്ടുംകാട്ടം വേണ്ട. അതിലെന്താണ്? എല്ലുപൊടിയാ. ആ റമ്മിലെന്താണ്?
എല്ലുപൊടി.
ഇല്ല, അപ്പോൾ ഇതും എല്ലുപൊടിയാവും. അത് ആട്ടുംകാഷ്ടം.
അല്ല, അതാ ഇത് വേപ്പ് പിണ്ണാക്ക്.
ഇത് വേപ്പുണ്ടാക്കി ഒരു കീസ വേപ്പുണ്ടാക്കിട്ടാൽ മതി. ഒരേ 2 3 3-4 കിലോ വരെ ഉണ്ടാവും.
വേപ്പ് പിണ്ണാക്കുണ്ട്.
ആ ഇതും അതന്നെയല്ലേ?
അല്ല, അത്
ഇത് ആട്ടുംകാട്ടം. വളപ്പൊടി, ആട്ടുംകാട്ടം, വേപ്പ് മുണ്ണാക്ക്, എല്ലുപൊടിയും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞങ്ങൾ നട്ടിട്ടുണ്ട്.
യൂട്യൂബ് ഉണ്ടോ?
ഇതൊക്കെ പിന്നെ നല്ല കരിച്ചിലെ കമ്പോസ്റ്റും ചേർത്തൊക്കെ ഉണ്ടോ? എല്ലുപൊടി പിന്നെ നല്ല ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. പൈസ
അല്ല, യൂട്യൂബ് ഉണ്ടോ?
ആ അതെ, പിന്നെ ഇപ്പോൾ വെറുതെ
ആയിട്ടല്ല,
അയിമക്കൊന്നും പോയിട്ടൊന്നുമില്ല. അവിടെ പോണുണ്ട്. രസത്തിന് നമ്മളുണ്ട്, നമ്മൾ ജഡ്ജിൻ്റെത് ഭാവിയിലിങ്ങനെ കുട്ടികൾക്ക് കാണാം, അത്രേ ഉള്ളൂ.
അങ്ങനെ എന്താ പേര്?
ഒക്കെ പറഞ്ഞുതരാം.
ഇത് നമ്മൾ തൈ ഉണ്ടാക്കണ നമ്മളെന്നെ നട്ടു കൊടുക്കണ്ട, അതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്തിട്ടാണ്. അല്ല വെറും തെയ്യാണ്ട് കൊണ്ടേക്കോളി, നിങ്ങൾ നട്ടുപൊളി അറിയല്ല. ആ നട്ട് പൂടുണ്ടായാലും നമ്മളൊപ്പം ഉണ്ടാവും. അപ്പോൾ ഞങ്ങളെ ഏകദേശം മണ്ണിടൽ വളമ മിക്സ് ചെയ്തേ എല്ലാ വളമയും കൂടി കൂട്ടി മിശ്രിതം ഉണ്ടാക്കി റമ്മിൽ നറക്കൽ കഴിഞ്ഞു. നമ്മളെ പ്ലാന്റുകൾ ഇട്ടാ വലിയതായതാണ്, വലുതായി ഏകദേശം മറിയേണ്ട ലെവലിലെത്തിയതാണ്. ഒക്കെ വേരൊക്കെ വന്ന് നല്ല പനൻ്റെ വാറോലുമ്മിൽ കയറിയിട്ട് അലകുമ്മൽ കയറി കിടക്കുക. അതാണ് ഇപ്പോൾ ഇതിൽ നടാൻ പോകുന്നത്. അപ്പം കണ്ടേ, ഇത്രയും പൊട്ടി മിശ്രിതം നിറച്ച മണ്ണ് നിറച്ച് ഫില്ല് ചെയ്തു. ഇനി ബാക്കിയുള്ളത് മേലെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നടുന്ന ഒരു പരിപാടിയാണ്. ഇനി അടുത്തത് ഓക്കെ, ഒന്ന് മരടും പിടിച്ചോളൂ. ബിസ്മില്ലാഹിർ. ഇത് നിങ്ങളെ കയ്യൊന്ന് വെച്ചാൽ ഉഷാറായിട്ട്. ഏത് ചെടി വെക്കുമ്പോഴും കോഴിക്ക് മുട്ട വെച്ച് കൊടുക്കുമ്പോഴും ആയത് മിസ്മി ചൊല്ലിയ ശേഷം ആയത് മിസ്മി ചൊല്ലിയ റസൂലുള്ളാഹിനെ മേലുകാണ്ട് സലാത്താണ്. എന്താ അള്ളാൻ്റെ റസൂലിൻ്റെ ഈത്തപ്പായത്തിൻ്റെ ചെടി വെച്ചപ്പോഴേ അതെയാ.
ഇനി വേണ്ടല്ല,
ഞാൻ കെട്ടണം, ഇനി കെട്ടണം. അടുത്ത് ഇനിയും വരും. ഇനി വെച്ചാൽ പിടിച്ചരാ. ഇവിടെ ഒന്ന് മാറ്റാം, ഇങ്ങനെ മാത്രം, ചെറിയ മാത്രം മാത്രം. ഇതിലേക്ക് അങ്ങനെ മുകളിലെത്തി. ഇതിവിടെ പിടിച്ച്, ഇവിടെ പിടിച്ച്, ഇവിടെ പിടിച്ച്, ഒന്ന് മേലെ പിടിച്ച്, മേലെ പിടിച്ച്, മേലെ പിടിച്ച്.
ഇതാണ് പറ്റിയത്.
ഈ കാരോണ്ടാണ് എത്താൻ വേറെ കാരമല്ല. അവിടെ നിന്ന് വലിയ സാധനം ഇല്ല, വെച്ചില്ല. അപ്പോൾ അങ്ങനെ പരിപാടി കണ്ട ഇനിയും എത്തുന്നിടത്തേക്ക് മറ്റേതും നിൽക്കും. ഇനി അതാണ് നിൽക്കുക. ആദ്യം നമ്മളെ ഈ ഇവിടെ കെട്ടിക്കാണി, മുകളിൽ കെട്ടിക്കാണി. അപ്പോൾ അതതിനപ്പം മറിയിട്ടാ. ഇത് ഞാൻ മുകളിൽ കെട്ടണ്ട, അവിടെ കെട്ടിയാൽ മതി. ഇതിൻ്റെ വിരലിൻ്റെ ലാസ്റ്റ് തുമ്പില്ലാതെ ഒരു ശരി കൂടി നമ്മൾ കിട്ടും. അപ്പോൾ തുമ്പാണ് കുറച്ചാണ്. അതല്ല വേണ്ട, അതങ്ങനെ കെട്ടിക്കളയാ. എന്നിട്ട് കയറി ചെല്ലുമ്പോൾ അവർ കഴിച്ചിക്കാണ്ട് ഊരാൻ കൊടുക്കുമ്പോൾ എല്ലാം ഓവർ ടൈറ്റ് ആക്കണ്ട, ഊരാൻ കൊടുക്കാക്കിയാൽ നമുക്ക് പിന്നെ എടുക്കാൻ പറ്റിയ രീതി.
അറിഞ്ഞ അല്ലേ?
ആ അല്ല അല്ല, മറിഞ്ഞെടുക്കാനല്ല, ഈ ഇതാണ് കയറി ചെല്ലുമ്പോൾ ആ അതിനെ അങ്ങനല്ലേ അങ്ങനെ എടുക്കാം.
ആ, അത് അയച്ചിട്ടെ.
ഞാൻ അടുത്തത് ഇവിടെ വെക്കുക കേട്ടോ. അടുത്തത് ഇവിടെ വെക്കുക. എന്നാ മുച്ചോളി കാര്യം ഇനി വേറെ കാര്യം വെക്കുക, അത് ഞാൻ വെച്ചുതരാം.
ഓക്കെ, മതി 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 മതി. ഇതിൻ്റെ ഒരു എടുത്തിട്ട് ഞാൻ അത് കൊടുക്കണം. ഒന്നും കൂടി മതി. അത് എവിടെ ഇതിൻ്റെ കെട്ട് ഇവിടെ വരുമോ? ഇവിടെ മതി, ഇവിടെ മതി. എന്നിട്ട് അടിയിൽ നിന്ന് നാലും പാടെ കെട്ടിട്ട് ഞാൻ നാലിനും പാടെ കെട്ടിട്ട് ഞാൻ അതാത് ഭാഗത്തേക്ക് ഞാൻ ഇപ്പോൾ ഇതിനിവിടെ വാഴ അങ്ങനെ അത് കുത്താനുള്ള ഗ്യാപ്പിട്ടാൽ പകുതി എടുത്തോളി, പകുതി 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 കെട്ടാൽ മതി. നീക്കണ്ട. നിങ്ങളിത് കുടിച്ചാൽ ഞാൻ തരാം.
അതെ, കേട്ടില്ല, കേട്ടില്ല. ഈ ഇതുണ്ടാവുമ്പളേ
അതിൻ്റെ തുമ്പ ആണ്ടേക്കോട്ടെ ആണ്ടേക്കോട്ടെ, നിങ്ങളെ ഭാഗത്ത് കുടിച്ചു.
ഉണ്ട്.
ആ, പിന്നെ തല ഇവിടെ ഇത് പണിയും വെക്കണം.
അതെ അതെ.
ആ ആ അതിന് കെട്ടിയാണ്. ഇതാ അതിന് മുറിച്ചെടുക്കണം കേട്ടോ. ഒരു എട്ട് ഒരു എട്ട് ടൈറ്റ് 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 ടൈറ്റ്. ഒരു മിനിറ്റ്, ഇനി മതി.
മുറിഞ്ഞിട്ടില്ലല്ലോ.
ആ, എളുപ്പം മുറിഞ്ഞു.
ഞാൻ പറഞ്ഞതല്ലേ.
മുറിഞ്ഞാൽ അതിൻ്റെ തണ്ടും ആ തണ്ടേ ആ ജെല്ല് പൊട്ടിയാലും മറ്റേത് പൊട്ടില്ല. ആ തണ്ട് ഭയങ്കര
അല്ല, ഒഴിക്കട്ടെ.
ആ അല്ല, ഇനി നിങ്ങളിവിടെ പിടിച്ചാണ് മേലെ ഇത് മതിലിൻ്റെ പിടിച്ചാണ് ഞാൻ കിട്ടില്ല.
ആ,
ആ, ഇനി മുറിച്ചാണ്. ഇത് മതി, ഇത് മതി. അങ്ങനെ മറിയാനേക്കണ്ട.
കഷ്ണം പിടിച്ചാൽ നമ്മുടെ എളുപ്പമുണ്ട്.
കഷ്ണം അതൊന്നും വേണ്ട.
ഉണ്ടല്ലോ.
ഈ പാകത്തിന് കിട്ടുള്ളൂ. അതേ ഇതിനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കെട്ടിയിട്ട് നാരേ നഷ്ടപ്പെടുത്താൻ ഒരു ബേജാറാണ്. കാരണം പിന്നെ തരുമ്പോൾ അങ്ങനെ കൂടി ഇത് ആ അപ്പോൾ ഞാൻ കഴിഞ്ഞാൽ വെറുതെ കെടുത്തായിരുന്നു. അപ്പോൾ പിന്നെ വേണ്ട. അതാ ഞാൻ ഇവിടെ കെട്ടി, നിങ്ങളവിടെ കെട്ടി.
സംഭവിച്ചു.
അപ്പോൾ ഇല്ല, കുഴപ്പമില്ല. മുറിയോടും മുറിയോടും തൊടണ്ട തൊടണ്ട. നിങ്ങളൊന്നും കാണണം. അവിടെ മുറി ഓടും ചോദിച്ചു. ഇവിടെ നിന്ന് വേരാറുണ്ട്. മറ്റു അതിൻ്റെ തണ്ടുണ്ടല്ലോ, നടുത്ത തണ്ടിതാ ഇത് ഇത് ആ പൊടിയില്ല. കാരണം അതിൻ്റെ ഇവിടെ ഉണങ്ങിയാൽ അവിടെ ഉണങ്ങൂല. ആ തലപ്പ പെട്ടാ അടിയിൽ അടി അത് അടിയിലാവും അല്ലേ? മറ്റേ ആ ഭാഗത്തേക്ക് ആ ഒന്നാണ്ട് വേണ്ടിയാട്ടെ.
അത് കഴിഞ്ഞു.
ലോകേഷ്, അപ്പോൾ ഏകദേശം നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടാ, നടൽ കഴിഞ്ഞു. കരിച്ചില്ലി ചകിരിപ്പൊളിയൊക്കെ കവുത്തിച്ച് നല്ല വളമ കൂട്ടി മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് 4 പ്ലാന്റാണ് ഇപ്പോൾ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ദിവസം അതൊക്കെ കുറേ മുകളിലെത്തി മറിയാനായി തുടങ്ങി.
ഇത് പുതിയതാണ്. ഈ രണ്ട് റമ്മിലുള്ളത് പുതിയതാണ്. ഇത് കുറച്ച് വലുപ്പമായതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾ നമ്മളായിട്ട് ബന്ധപ്പെടുക, നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത്തരം കാര്യം റേഗം ചെടികളൊക്കെ ടെറസിൻ്റെ മുകളിലോ നല്ല വെയിലിട്ടേണ്ട സ്ഥലത്തൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളെ മക്കൾക്ക്, കുട്ടികൾക്ക്, വേറെ കുട്ടികൾക്കൊക്കെ അറുത്ത് എന്ത് ചെയ്യുക, നമുക്ക് തന്നെ നമ്മളോടുണ്ടാക്കിയത് വെട്ടിക്കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ ചീര പച്ചക്കറികളൊക്കെ നടും ചെയ്യട്ടോ. ജാസ്തി പാടില്ല, കുറേശ്ശെ. ഹായ്, കണ്ടില്ല എന്താ നല്ല പവറായിട്ടേ മുകളിലിങ്ങനെ തൂങ്ങി മുകളിലിങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ടിട്ടുണ്ടെങ്കിലേ.
ചെറിയ കുയ്യുണ്ടേ.
പിന്നെ ഇവിടെ വേറൊരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ബാവാക്കാൻ്റെ ഒരു പുതിയ ഐഡിയയാണ്, നിങ്ങൾക്കും കാണിച്ചു തരാം. തെങ്ങ് JCBനെ കൊണ്ട് മാന്തിച്ചാണ്. JCB മാന്തി വെട്ടി വളമക്കെട്ട് മൂടി കഴിഞ്ഞു. ആ മൂടലിൻ്റെ സമയം തന്നെ കുറേശ്ശെ പയറെല്ലോടത്താണ് ഇട്ടില്ലേ. ഫുള്ള് പയറ്, ഒരൊറ്റ തെങ്ങിൻ്റെ മൂട് ഒഴിവില്ല എല്ലാറ്റിലും. മാഷാ അല്ലാ, അത് വല്ലാത്തൊരു സംഭവം. ഇതെങ്ങനെ ഇങ്ങനെ ഒരു ആശ ഇത് സർദിൽ വന്ന്.
അത് ഒരാൾ പറഞ്ഞെന്നാ, ഒരാൾ പറഞ്ഞെന്നാ.
അപ്പം നമുക്ക് വേണമെങ്കിൽ ഇല കഴിക്കാം.
എല്ലാം ഉണ്ട്, ഇപ്പോഴും നിന്നുണ്ട്. നമുക്കിപ്പോൾ കഞ്ഞിന്റെ
ദിവസം ഇല കഴിക്കട്ടോ. ബാവാക്കാക്ക് പയറിൻ്റെ ഇല ദിവസം തോരൻ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ താളിച്ചിട്ടോ എങ്ങനെ ആയിരിക്കാം.
കിട്ടും.
ഒരൊറ്റ ഇവിടെ നിന്നാണ് നോക്കുന്ന എല്ലാ തെങ്ങിൻ്റെ മറ്റും അത്ര വട്ടത്തിൽ.
കുറച്ചൊക്കെ കന്നാണ് തിന്നിക്കണ്, കുറച്ചാൾ കന്ന് തിന്നിക്കണ്.
അതടക്ക പുള്ളി ഇല നുള്ളിക്കണേ അല്ലേ?
ആ അന്ന് നിങ്ങൾ വരുമ്പോൾ നുള്ളിന്നില്ല.
അപ്പോൾ ആൾ ചില്ലറക്കാരനല്ല, അതുകൊണ്ടാണ് നിങ്ങൾ ചെറിയ മലയാളിയാണ്.
ആ
അപ്പോൾ പറഞ്ഞ കാര്യമില്ല, നല്ല അധ്വാനിയാണ്. ഇങ്ങനെയാണ് ആളുകൾ മാണ്ടത്. ബാവാക്കാനെ കണ്ടിട്ട് മറ്റുള്ളവർ ഇതേമാതിരി ബാവാക്കാനെ കണ്ട് ഫോളോ ചെയ്യുക. അല്ല വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ പെരയിലിരുന്നിട്ട് വണ്ടിയിലിങ്ങനെ കറങ്ങിയിട്ട് അങ്ങനല്ല.
ഇങ്ങനെ നിൽക്കുക.
അപ്പോൾ പരമാവധി രോഗത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അവനാൻ്റെ കൃഷിയിലിറങ്ങുക. പിന്നെ ഇത് നമ്മൾ പാപ്പാരായിട്ടും ഓരോ അധ്വാനിച്ചിട്ടുള്ളതല്ലേ, അതിൽ നമ്മൾ അധ്വാനിക്കുക. അപ്പോൾ ഇതൊക്കെ അവരെ സ്ഥലങ്ങളാണ്. പക്ഷേ സ്ഥലം എവിടെയും വേഷമായി കിടക്കണില്ല, ഒക്കത്തിലും പല ജാതി കൃഷികളുണ്ട്. അപ്പോൾ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് തരട്ടെ. മുഹമ്മദ് സ്വാഗതമാണ്.